ഇന്നലെ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ബഹുമാനപ്പെട്ട സ്പീക്കറുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തോട് കാട്ടിയത് അനീതിയാണ്. കാരണം മാത്യു കുഴൽനാടൻ ആരോപണം റൂൾസ് ഓഫ് പ്രൊസീജിയർ അനുസരിച്ചാണ് എഴുതി കൊടുത്തത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിയമസഭാ സ്പീക്കറുടെ ഓഫീസ് രേഖകൾ വേണമെന്ന് പറഞ്ഞു. അതേ രേഖകൾ സമർപ്പിച്ചു, ആവശ്യമായ രേഖകൾ. എന്നിട്ടും ഇത് അവതരിപ്പിക്കാൻ അദ്ദേഹത്തെ സമ്മതിച്ചില്ല. അതായത് ഫോട്ടോസ്റ്റാറ്റ് പോരാ, ഒറിജിനൽ വേണമെന്നാണ്. കേരള നിയമസഭയിൽ ഒരു പ്രതിപക്ഷവും ഒരു പ്രതിപക്ഷത്തിനും ഒറിജിനൽ രേഖകൾ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല. മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന രേഖകൾ വ്യവസായ വകുപ്പ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പി എസിന് അയച്ച ഒരു ഫയലാണ് ഒന്ന്, അതിന്റെ കോപ്പിയാണ്. രണ്ട്, വ്യവസായ വകുപ്പിന്റെ വ്യവസായ നയത്തെ സംബന്ധിച്ച ഒരു പ്രഖ്യാപനമാണ്, അത് പബ്ലിക് ഡോക്യുമെന്റാണ്. ഈ രണ്ട് ഡോക്യുമെന്റും ഉണ്ടായിട്ടും ആവശ്യമായ രേഖകളില്ല എന്നതിന്റെ പേരിൽ അഴിമതി ആരോപണം ഉന്നയിക്കാൻ അവസരം നിഷേധിച്ചത് നീതികേടാണ്. അതേ അവസരം ഇത് ഈ ആരോപണം ഉന്നയിച്ചാൽ ആ സഭയുടെ പരിശുദ്ധി നഷ്ടപ്പെടുമെന്നാണ് സ്പീക്കർ പറഞ്ഞത്. അപ്പൊ കഴിഞ്ഞ ദിവസം പി വി അൻവർ എനിക്കെതിരായി ആരോപണം ഉന്നയിച്ചത് എന്ത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ബഹുമാനപ്പെട്ട സ്പീക്കർ വ്യക്തമാക്കണം എന്നാണ്. സ്പീക്കർ നിഷ്പക്ഷനായിരിക്കണം എന്നാണ്, അങ്ങനെ ആയിരിക്കണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ദൗർഭാഗ്യവശാൽ ഇക്കാര്യത്തിൽ നിഷ്പക്ഷമായ നിലപാടല്ല സ്വീകരിച്ചത്. ഞങ്ങൾ എതിർത്തില്ലല്ലോ. സ്പീക്കർ പി വി അൻവറിന് എനിക്കെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിക്കാൻ അനുമതി കൊടുത്തതിനെ ഞങ്ങൾ എതിർത്തില്ല. അത് കൊണ്ടുവരട്ടെ, അതിനെന്താ പ്രശ്നം? ഞങ്ങൾ എതിർത്തില്ല. മുഖ്യമന്ത്രിക്കാണ് പേടി, മുഖ്യമന്ത്രിക്കെതിരായിട്ട് അഴിമതി ആരോപണം. അപ്പൊ സ്പീക്കറെ ഭയപ്പെടുത്തി ഇതിനുള്ള അനുമതി നിഷേധിക്കുകയാണ്. നിയമസഭയിൽ അവസരം കിട്ടിയില്ലെങ്കിൽ പുറത്ത് ഞങ്ങളിത് ചെയ്യും. പക്ഷേ ഞാൻ നിരവധി പ്രാവശ്യം എഴുതി കൊടുത്ത അഴിമതി ആരോപണം ഉന്നയിച്ചിട്ടുള്ള ഒരാളാണ്, മാറി മാറി വന്ന സർക്കാരുകളുടെ കാലത്ത്. എന്നിട്ട് ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു അനുഭവം, രേഖകൾ സമർപ്പിച്ചിട്ട് പോലും ഇത് അനുവദിക്കാൻ, ഇത് സംസാരിക്കാൻ അനുവദിച്ചില്ല എന്നത് തികച്ചും തെറ്റായ നടപടിയാണ്. ഈ രണ്ട് സംഭവവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരട്ടത്താപ്പാണ്. ഒരു കാരണവശാൽ അത് സ്പീക്കറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഒരു കാര്യം സത്യമാണ്, സർക്കാരും മുഖ്യമന്ത്രി ഇത് ഭയപ്പെടുന്നു. ഈ വിഷയം നിയമസഭയിൽ വരും. ഏത് കേസ് ഇതാ? അത് അന്വേഷണം അന്വേഷിക്കുകയാണെങ്കിൽ ചെയ്യട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, അതിപ്പോ ഏത് രീതിയിൽ വേണമെങ്കിലും ആയിക്കോട്ടെ. അതൊക്കെ ആണല്ലോ. മുഖ്യമന്ത്രിക്കെതിരായി കേസ്, മകൾക്കെതിരായിട്ട് കേസ്. അപ്പൊ പ്രതിപക്ഷ നേതാവിന് കുറെ നാൾ മുമ്പ് വേറെ കേസ് കൊടുത്തിട്ടുണ്ടായില്ല, എന്ത് ചെയ്തൊക്കെ? അതൊക്കെ എടുക്കട്ടെ, അതൊന്നും കുഴപ്പമില്ല, അത് വരട്ടെ. എന്തായാലും പുറത്തുന്നയിച്ചിട്ടില്ല ഇതുവരെ ആരോപണം, അകത്തെ ഉന്നയിച്ചിട്ടില്ല. അകത്തെ പ്രിവിലേജ് ഉണ്ടല്ലോ, പുറത്തുന്നയിക്കട്ടെ, അപ്പൊ നമുക്ക് നോക്കാം.
എന്തെന്ന് ഞാനെന്തിനാ വെല്ലുവിളിക്കണത്? ഞാൻ വെല്ലുവിളിച്ചിട്ടാണ് നിയമസഭയ്ക്ക് അകത്ത് ആരോപണം ഉന്നയിച്ചത്.
പുറത്തുന്നയിക്കാൻ വെല്ലുവിളിയുടെ ആവശ്യമുണ്ടോ?
എനിക്കെതിരെ ധൈര്യമുണ്ടെങ്കിൽ ഉന്നയിക്കുന്നു. ഉന്നയിക്കട്ടെ, അവരുന്നയിക്കട്ടെ എന്നേ. അവര് തന്നെ ഇരുന്ന് ചിരിക്കല്ലായിരുന്നു. മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് എന്നാ മുഖ്യമന്ത്രി വരണം, പി വി അൻവർ ഉന്നയിച്ച ആരോപണത്തിന്റെ പുറത്ത് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞില്ലല്ലോ. പറയട്ടെ, പറഞ്ഞെന്താ നിങ്ങളെ പേടിപ്പിക്കുകയാണോ?
അവർ തന്നെ കണക്കിലെടുത്തിട്ട്.
അല്ലല്ല, ഇത് ഞാൻ ചോദിക്കട്ടെ, അപ്പൊ ബാർ കോഴയെ സംബന്ധിച്ച് എത്ര പ്രാവശ്യം അന്നത്തെ പ്രതിപക്ഷം നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് ഞങ്ങൾ അനുവദിച്ചല്ലോ, ഞങ്ങൾ നിഷേധിച്ചില്ലല്ലോ. ബാർ കോഴയുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിലുള്ളപ്പോഴല്ലേ? അപ്പൊ കോടതിയിൽ ആരെങ്കിലും പെറ്റീഷൻ കൊടുത്തു എന്നതിന്റെ പേരിലൊന്നും ഇവിടെ റൂൾ ഫിഫ്റ്റിക്കൊന്നും അനുമതി നിഷേധിക്കാറില്ല. സമീപകാലങ്ങളിലൊന്നും ചെയ്യാറില്ല. എല്ലാം കുറെ കൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു നിലപാടാണ്. അസംബ്ലിയിൽ ചർച്ച ചെയ്യട്ടെ, സർക്കാരിന് അതിന് മറുപടി പറയാമല്ലോ. ഇതിപ്പോ സർക്കാർ ഭയപ്പെടുന്നു, ചർച്ച ചെയ്യാൻ പാടില്ല, നോട്ടീസ് പോലും കൊടുക്കാൻ പാടില്ല എന്ന് സർക്കാർ ഭയപ്പെടുന്നു. ഭയപ്പെടുമ്പോൾ സ്പീക്കറെ ഉപയോഗിച്ച് കാരണങ്ങൾ പറഞ്ഞ് അനുമതി നിഷേധിക്കുന്നു. ഇത് എന്തൊരു നീതികേടാണ്. പി വി അൻവർ കൊണ്ടുവന്ന ആരോപണത്തോട് സ്പീക്കർ കാണിച്ച സമീപനവും മാത്യു കുഴൽനാടൻ കൊണ്ടുവന്ന ആരോപണത്തിനോട് കാണിച്ച സമീപനവും ഈ നാട്ടിൽ ജനങ്ങൾ കാണുകയല്ലേ? ഇത് കാണുമല്ലേ?